ഈ സമ്പത്ത് ഇനിയും കുമിഞ്ഞുകൂടണമെന്ന വിചാരത്തിൽ മാന്യതയും സഭ്യതയും ഭേദിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും പണം കൂടണമെന്ന് കരുതുമ്പോൾ ആ ഇന്ന സംഗതി അതിന് പറ്റും, ഇന്നത് അങ്ങനെ പറ്റും എന്ന് പറഞ്ഞ ഏജന്റുമാർ വരും. അതിന് കുറേ ക്ലാസ്സുകളൊക്കെ നടക്കും. നമ്മുടെ ജില്ലയിലൊക്കെ പലയിടത്തും നടക്കും ക്ലാസ്സുകൾ. എന്നിട്ട് ഈ ക്ലാസ് എടുക്കാൻ വരുന്ന ചങ്ങാതി എന്തായിരിക്കും? ഒരു വലിയ ബെൻസിലോ BMW-യിലൊക്കെയാണോ വരിക? കൂട്ടുകാരൻ്റെ കടം വാങ്ങിയതായിരിക്കും, അല്ലെങ്കിൽ വാടകയ്ക്ക് എടുത്തതായിരിക്കും. കഴുത്തിൽ വലിയ കനുള്ള മാല ഉണ്ടാവും. ചിലപ്പോൾ അത് തിരൂരിന്നായിരിക്കും സംഘടിപ്പിച്ചിട്ടുണ്ടാവുക. നല്ല ഡ്യൂപ്ലിക്കേറ്റ് വാച്ച് കിട്ടും, പല കമ്പനിയുടെയും കോപ്പി വാച്ച് കിട്ടും. അപ്പോൾ നല്ല വില കൂടിയ റോളക്സ് വാച്ചിൻ്റെ ഒക്കെ കോപ്പി കിട്ടും. അതൊക്കെ ഇട്ടിട്ടുണ്ടാവും. നല്ല കോട്ടും സൂട്ടൊക്കെ ഇടും. എന്നിട്ട് പറയും, എനിക്കുണ്ടായിരുന്നു ഒരു ഭൂതകാലം, അന്ന് ഞാൻ വല്ലാതെ കഷ്ടപ്പെട്ടിരുന്നു, ഞാനിങ്ങനെ മത്തിയൊക്കെ ചാള ഏറ്റിയിട്ട് ചെറിയ കൂടി ഒലിച്ചൊരവസ്ഥ ഉണ്ടായിരുന്നു, ഇപ്പൊ കണ്ടില്ല ഞാനെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പൊലിപ്പിക്കും. ഈ സാസിലിരിക്കണം ഇങ്ങനെ പൊന്താണ്, ഇതേ എൻ്റെ ഭാഗ്യനക്ഷത്രം തെളിഞ്ഞിരിക്കണമെന്ന് പറഞ്ഞിട്ട്.